ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഫ്രാൻസിസ് ഇങ്ങനെ അനിതയോട് പറയണേ, എന്നാലും എന്റെ അനിത ഇനി ഇത്രത്തോളം ഇങ്ങനെയൊക്കെ കാണിക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല, നീ ആൾ കേമത്തിയാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അങ്ങോട്ടേക്ക് അനിത പറയാണ്, എന്റെ അച്ഛനോട് അവൾ ചെയ്ത ക്രൂരത ഇന്ന് എന്റെ മനസ്സിൽ നിന്ന് മറക്കില്ല. കാരണം അത്രയും വലിയ ദ്രോഹമാണ് അവളുടെ അച്ഛൻ എന്റെ അച്ഛനോട് ചെയ്തതെന്നൊക്കെ ഇങ്ങനെ പറയണേ കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ ഇങ്ങനെ ഫ്രാൻസിസ് പറയണേ, എന്നാലും ഞാൻ ഈ അവളെ കാണാൻ പോകുമ്പോൾ ഞാൻ പ്രതീക്ഷിച്ചൊരു ഒന്നൊന്നര തന്നെ അവൾക്ക് കൊടുക്കുമെന്നാണ്. പക്ഷേ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഈ തിരിച്ചടി അവളിൽ കിട്ടിയപ്പോൾ അവളെ എല്ലാവരും വെറുത്തിട്ടുണ്ടാവില്ലേ? തീർച്ചയായും അവരെല്ലാവരും മറന്നു കിടന്നത് ഒന്നും കൂടി ഞാനങ്ങ് ഓർമ്മപ്പെടുത്തി കൊടുത്ത്. അതുകൊണ്ട് തന്നെ അവർക്കിപ്പോൾ എന്താ ഉണ്ടായത്, അവളോട് പകയുണ്ടായി എന്ന് പറയാനേട്ടാ. അങ്ങനെ ഈ സമയമാണ് അങ്ങോട്ടേക്ക് ഇങ്ങനെ മഞ്ജു കയറി വരുന്നത്. അങ്ങനെ മഞ്ജു പറയണേ, നിങ്ങൾ എന്നോട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞത് എന്താ? ഞാൻ അവിടെ ചെന്ന് എല്ലാ സത്യങ്ങളും പറയാം. പിന്നെ എന്തിനാണ് നിങ്ങൾ കള്ളം പറയാനായിട്ട് എന്റെ വീട്ടിലോട്ട് വന്നത്? എന്റെ അച്ഛൻ നിരപരാധിയാണെന്ന് നിങ്ങൾക്ക് നന്നായി അറിയാം. അന്ന് ഈ പോലീസ് സ്റ്റേഷനിൽ നടന്നത് എന്താണെന്ന് നിങ്ങൾക്ക് നന്നായി അറിയാം എന്നൊക്കെ പറയുമ്പോൾ, ആണ് എനിക്ക് നന്നായി അറിയാം, പക്ഷേ ഞാനത് പറയാതിരിക്കുന്നത് നിന്നെ അങ്ങനെ പുതപ്പിക്കേണ്ട ആവശ്യം എനിക്കില്ല. കാരണം എന്താണെന്നറിയോ, നീ എന്റെ അച്ഛനോട് നിന്റെ അച്ഛൻ ചെയ്ത ക്രൂരതകൾ എന്തൊക്കെയാണെന്നറിയാം. അപ്പം മഞ്ജു ചോദിക്കുക, ഞാൻ നിന്നോടൊന്നും ചെയ്തിട്ടില്ലല്ലോ. നീ ചെയ്യേണ്ടടി, നിന്റെ അച്ഛൻ മാധവൻ ചെയ്തിട്ടുണ്ട്. അയാൾ ചെയ്തത് എന്റെ അച്ഛന്റെ ജോലി തെറിപ്പിച്ച് കള്ളുടിയനാക്കി മാറ്റി. പിന്നീട് എന്റെ അച്ഛനെ എനിക്ക് നഷ്ടമായത് നീ ഒറ്റയിരുത്തി കാരണമാണ്. അതുകൊണ്ട് തന്നെ ആ പക എന്നിലുണ്ടാവും. അയാൾ ചെയ്ത പക മക്കളോട് തന്നെ തീർക്കാൻ പറ്റിയ അവസരം ഞാൻ അങ്ങ് മുതലെടുത്തു എന്ന് പറയണ്ട. അപ്പോഴേക്കും അരവിന്ദാക്ഷൻ അങ്ങോട്ടേക്ക് എത്താം. എന്താ ഇവിടെ വഴക്കെന്നൊക്കെ ചോദിക്കും. അപ്പോൾ മഞ്ജുവിന്റെ ഒച്ച ഉയരുന്നുണ്ട്. അപ്പോൾ എന്താ ഇവിടെ വഴക്കെന്ന് ചോദിച്ചുടനെ തന്നെ അനിത പറയണേ, അത് പിന്നെ എന്ന് പറയുമ്പോഴേക്കും മഞ്ജു അനിതയും ഇങ്ങനെ അരവിന്ദാക്ഷൻ വഴക്ക് പറയുന്നത്, ഇതൊരു പോലീസ് സ്റ്റേഷനാണ്, ഇവിടെ ഇങ്ങനെ ഉച്ച ഉയർത്തി സംസാരിക്കാൻ പാടില്ല അനിത എന്ന് പറയണ്ട. അത് കേൾക്കുന്ന അനിത പറയും, ഞാൻ അതിന് ആരോടും സംസാരിക്കാൻ പറഞ്ഞിട്ടില്ല, ഇതിൽ ഞങ്ങളുടെ വ്യക്തിപരമായ കാര്യമാണ്, ഇതിൽ അരവിന്ദാക്ഷൻ സാർ ഇടപെടേണ്ട എന്ന് പറയട്ടെ. അത് കേൾക്കുന്ന അരവിന്ദൻ പറയണേ, ഇത് പോലീസ് സ്റ്റേഷനാണ്, ഇവിടെ വെച്ച് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ ഞാൻ ഇടപെടും, അതുകൊണ്ട് തന്നെ ഇവിടെ വെച്ച് പ്രശ്നം വേണ്ട, അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും വ്യക്തിപരമുണ്ടെങ്കിൽ പുറത്ത് പോയിട്ടാവാം എന്ന് പറയട്ടെ. അത് കേൾക്കുന്ന അനിത പറയണേ, അവൾ ഇനി പോലീസ് സ്റ്റേഷനിൽ വന്നിട്ടല്ലേ, ഇവളിപ്പോൾ ഡ്യൂട്ടിയിലില്ലല്ലോ, ഡ്യൂട്ടിയിലില്ലാത്ത ഇവൾ വന്ന് ഇവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കുക വെച്ചാൽ പിന്നെ ഞാൻ മിണ്ടാതിരിക്കണമെന്ന് ചോദിക്കാൻ കേട്ടോ. അങ്ങനെ അരവിന്ദൻ പറയണേ, എന്നാൽ ഇവിടെ നിന്ന് പോകാൻ നോക്കുക. അപ്പോൾ ഫ്രാൻസിസ് അതിന് കൂടെ കൊടുക്കുന്നുണ്ട്, ദേ മഞ്ജു നീ ഒന്ന് പോകാൻ നോക്കിയെന്ന് പറഞ്ഞ് പറഞ്ഞേക്കാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഗിരിയാണ്. ഗിരി ഇൻവിറ്റേഷൻ ലെറ്ററുമായി ഇങ്ങനെ വരികയാണ്. അങ്ങനെ ഭാനുവതിയമ്മക്ക് കാണിച്ചു കൊടുക്കുകയാണ്. മനമില്ലാ മനസ്സോടെ അതെടുത്ത് നോക്കാൻ നന്നായിട്ടുണ്ട്, ഞാൻ എനിക്ക് ചായ എടുക്കാമെന്ന് പറഞ്ഞ് ഭാനുവതിയമ്മ പോകുന്നു കേട്ടോ. അപ്പോഴേക്കും മഞ്ജുവും മഹിമയും അങ്ങോട്ടേക്ക് വരികയാണ്. എന്തിനാ ഗിരിയേട്ട വിളിച്ചതെന്ന് പറയുമ്പോൾ ഇത് നോക്കടി മോളെ എന്ന് പറഞ്ഞിട്ട് മഹിമക്ക് കാണിച്ചു കൊടുക്കും. മഹിമക്ക് ഒരുപാട് സന്തോഷമാവാണ് കേട്ടോ. അങ്ങനെ മഹിമ ഈ ഒരു ഇൻവിറ്റേഷൻ ലെറ്ററും മഞ്ജുവും മഹിമയും കൂടി ഇങ്ങനെ നോക്കുമ്പോൾ ഉടൻ തന്നെ സ്വപ്ന അങ്ങോട്ടേക്ക് കടന്നു വരികയാണ്. എന്തായാലും ആദ്യമായി ഈ കത്ത് എടുക്കേണ്ട ഒരേ ഒരേ ആളുള്ളൂ എന്നിങ്ങനെ പറയുമ്പോൾ ഇവളാരാണ് ഈ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്ന ഭാവത്തിൽ ഇവർ രണ്ടുപേരും നോക്കുമ്പോൾ ഗോപാൽജിയാണ് ആദ്യം സ്വീകരിക്കേണ്ടത്. ഗിരിയേട്ടന്റെയും മഞ്ജുവിന്റെയും കല്യാണം നടത്തിയത് ഗോപാൽജിയല്ല, അതുപോലെ തന്നെ ഗോപാൽജിയാണ് ഈ കല്യാണത്തിന് ക്ഷണിക്കേണ്ടത്. അതുകൊണ്ട് ഗോപാൽജിയെ ക്ഷണിക്കണമെന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന മഹിമക്ക് അങ്ങ് ദേഷ്യം പിടിക്കണേ, എടീ എനിക്ക് ഇഷ്ടമില്ലാത്ത ആളാണ് ഗോപാൽജി, അതുകൊണ്ട് തന്നെ ഞാൻ അവരെ ക്ഷണിക്കില്ല, എന്റെ കല്യാണത്തിന് ആര് വരണ ആര് വരണ്ടെന്ന് തീരുമാനിക്കേണ്ടതൊക്കെ ഞങ്ങളാണെന്ന് പറയുമ്പോൾ സ്വപ്ന പറയണേ, ഏടി നീ ഈ വീട്ടിൽ നിന്നല്ലേ പുതുപെണ്ണായി ഇറങ്ങുന്നത്, നിനക്കൊരു വീട് പോലും ഇല്ലാത്ത നിനക്ക് മറ്റുള്ളവരുടെ അവതാരത്തിൽ കല്യാണം നടത്തുമ്പോൾ നീ വായോതുക്കി ഇവിടെ നിന്നോ, എന്തായാലും ഗോപാൽജിയെ ക്ഷണിക്കണം എന്ന് പറയുമ്പോൾ ഗിരിയുടെ മുഖം നല്ല പുഞ്ചിരിയാണ് കേട്ടോ. അപ്പോൾ അത് കേട്ട് മഞ്ജുവിന് നിൽക്കാൻ കഴിയില്ല. അപ്പോൾ ഉടൻ തന്നെ മഹിമക്ക് ദേഷ്യം പിടിച്ച്, എന്നാൽ ഞാനൊരു പണി ചെയ്യാം, രജിസ്ട്രേഷൻ ഞാൻ അവിടെ വെച്ച് നടത്തിക്കോളാം, അതായത് രജിസ്റ്റർ ഓഫീസിൽ പോയി ഞങ്ങൾ രജിസ്റ്റർ മാരേജ് ചെയ്തോളാം, പിന്നീട് ഞങ്ങൾക്ക് വീടില്ലാത്ത പ്രശ്നമാണ് പരിഹരിക്കുമല്ലോ, വക്കീൽ എന്തിനും ഏതിനും തയ്യാറാണെന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും മഞ്ജുവോട് ഇടപെടാണ് സ്വപ്നെ, ഇക്കാര്യത്തിൽ നീ ഇടപെടേണ്ട, ഇത് ഞങ്ങളുടെ വിവാഹക്കാരെയാണ്, എന്റെ അനിയത്തിയുടെ വിവാഹത്തിന് ആര് നടത്തണം ആര് നടത്തണം എന്നൊക്കെ തീരുമാനിക്കുന്നത് ഞങ്ങളാണ്, അതുകൊണ്ട് തന്നെ ഈ വിവാഹത്തിൽ ഗോപാൽജി പാടില്ല. അപ്പോൾ ഉടൻ തന്നെ ഗിരി പറയണേ, എന്തിനാ മഞ്ജു ഇങ്ങനെ വാശി പിടിക്കുന്നത്, അദ്ദേഹത്തിനോടൊന്ന് പറഞ്ഞെന്ന് കരുതി എന്താ, എന്റെ അച്ഛനെ കൊന്നവനാണ് അവൾ. അപ്പോഴേക്കും ഭാനുമതിയമ്മ എത്തിയിട്ടുണ്ട് കേട്ടോ. അവർ എന്റെ അച്ഛനെ കൊന്നതാണ് അവൻ, അതുകൊണ്ട് തന്നെ അവനെ ഈ കല്യാണത്തിന് ക്ഷണിക്കുന്നത് എനിക്കിഷ്ടമല്ല. എന്റെ അച്ഛനെ കൊന്നവനെ ക്ഷണിച്ചു കഴിഞ്ഞാൽ പിന്നീട് എന്റെ സ്വഭാവം എന്താണെന്ന് ആർക്കും അറിയില്ല, അയാൾ അവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ പ്രതികരിക്കുന്നു എനിക്ക് തന്നെ അറിയില്ല എന്ന് പറഞ്ഞ മഞ്ജു ദേഷ്യത്തോടു കൂടി പോകുമ്പോൾ ഗിരി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും മഹിമയും പിന്നാലെ പോകുന്നുണ്ട്. സ്വപ്ന വീണ്ടും പറയണ ഗിരിയോട്, ഗിരിയേട്ടാ അവളുടെ അഹങ്കാരം കണ്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, എടി നീനൊക്കെ എരിപിരി കയറ്റുന്ന ഈ സ്വഭാവം നിർത്തിക്കൂടെ, വേണ്ടാത്ത കാര്യത്തിൽ നീ ഇടപെടണ്ടല്ലോ. അപ്പോൾ ഭാനുമതിയമ്മ പറയുന്നത് ശരിയാണ്, നിനക്ക് നിന്റെ കണിയൊക്കെ നടന്നൂടെ, ഞാനൊരു കാര്യം പറയാം, അവളുടെ വയറ്റിൽ എന്റെ പേരക്കുട്ടിയാണ്, ആ പേരക്കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഞാൻ വെറുതെ വിടില്ലടി എന്ന് പറയാം കേട്ടോ. പിന്നീട് ഗോപാൽജിയും കുടുംബത്തെയാണ് കാണിക്കുന്നത്. സഞ്ജയൊക്കെ ഇരിപ്പുണ്ട്, ശാലിനിയും ചാച്ചും ഉണ്ട്. അപ്പോൾ ഗോപാൽജി പറയണേ, എന്തായാലും എന്ത് വില കൊടുത്തു നമുക്ക് ഈ കല്യാണത്തിന് പോകണമെന്ന് പറയട്ടെ, അതിന് അവൾ കല്യാണം ക്ഷണിച്ചിട്ട് വേണ്ട, അതൊന്നും നമുക്ക് പറഞ്ഞാൽ പറ്റില്ല, കല്യാണത്തിന് പോകും, അതിനുള്ള ഒരു തയ്യാറെടുപ്പ് തന്നെ നടത്തണം, എന്നിട്ട് അവൾക്ക് വില മതിക്കാത്ത ഒരു സമ്മാനം നമുക്ക് നൽകണം. അപ്പോൾ ശാലിനി പറയണേ, ജീവിതത്തിൽ ഒരിക്കലും അവൾ മറക്കാൻ പാടില്ല, അത്രയും വലിയ സമ്മാനം. അപ്പോഴാണ് ഗിരി അങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. ഗിരി കണ്ടവർക്ക് സന്തോഷമാണ്. അങ്ങനെ ഗിരി ഫയലുകളൊക്കെ വെച്ച് പോവാണ്. ആ മോനെ, നീ എന്നോട് കല്യാണം പറയാൻ വന്നതായിരിക്കില്ലേ, എന്നാൽ ഞാൻ അത് ഏറ്റിരിക്കുന്നു, ഞാൻ കല്യാണം ക്ഷണിച്ചിരിക്കുന്നു, ഞാനും എന്റെ കുടുംബം നേരത്തെ തന്നെ വരും. അത് കേൾക്കുന്ന ഗിരിക്ക് ഈശ്വര ഞാൻ എന്ത് പറയരുതെന്ന് ആഗ്രഹിച്ചു അത് തന്നെ ഇയാൾ പറയുന്നത് എന്ന് ഭാവത്തിൽ ഗോപാൽജി അത് പറഞ്ഞല്ലോ എന്ന് സങ്കടത്തോടു കൂടി പോകുമ്പോൾ, ഞാൻ എന്തായാലും എന്റെ കുടുംബവും വന്ന് നടത്തും, ഞാനും ആണല്ലോ നിന്റെ കയ്യിൽ മഞ്ജുവിനെ ഏൽപ്പിച്ചത് കൈകൾ പിടിച്ചിട്ട്, അപ്പോൾ മാധവന്റെ ഉത്തരവാദിത്തം ഞാനല്ല ചെയ്തത്, അപ്പോൾ അവരുടെ അച്ഛൻ ഞാൻ തന്നെയാണ്, ഞാൻ ആ ഉത്തരവാദിത്തം നിങ്ങൾക്ക് ചെയ്തു തരാം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, ആ ശരി ശരി ഗോപാൽജി എന്ന് പറഞ്ഞിട്ട് ഗിരി ഈശ്വര ഇനി മഞ്ജുവിന്റെ വായിൽ നിന്ന് എന്തൊക്കെ ഞാൻ കേൾക്കണേ എന്നിങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. പിന്നീട് മഞ്ജുവിനെയാണ് കാണിക്കുന്നത്. പോലീസ് സ്റ്റേഷനിൽ പോയിരിക്കുകയാണ് മഞ്ജു. അങ്ങനെ മഞ്ജു പോലീസ് സ്റ്റേഷനിൽ പോയിരിക്കുമ്പോൾ ഇങ്ങനെ മഞ്ജു ഇങ്ങനെ എല്ലാവരോടും കല്യാണം ഇങ്ങനെ പറയാണ്. അപ്പോൾ അരവിന്ദാക്ഷൻ സാറ് പറയാം, മഞ്ജു നിന്റെ മെഡിക്കൽ ലീവ് ആയതുകൊണ്ട് തന്നെ ആണ് ഇപ്പം നിന്നെ ഈ കല്യാണത്തിന് തന്നെ കൂടാൻ എനിക്ക് കഴിയുന്ന, അല്ലെങ്കിൽ കഴിയില്ലായിരുന്നു, അത്രയും വലിയ ഒരു പരിപാടി ഇവിടെ ഉണ്ട്, അത് ചെയ്ത് തീർക്കേണ്ട ഉത്തരവാദിത്തം ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് കല്യാണത്തിനൊന്നും ഞങ്ങൾ വരില്ല, എന്തായാലും കല്യാണം കഴിഞ്ഞതിന് ശേഷം വക്കീലിന്റെ വീട്ടിൽ വന്ന് മഹിമയും വക്കീലിനെയും ഞങ്ങൾ കണ്ടോളാം, അത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണല്ലോ, കാരണം മഹിമക്ക് ആരുമില്ല എന്നുള്ളൊരു തോന്നൽ വരരുത് എന്നൊക്കെ അങ്ങനെ പറയുമ്പോൾ ശരി എന്നൊക്കെ അങ്ങനെ പറയാണ്. അപ്പോൾ അരവിന്ദാക്ഷനും പ്രാക്ടീസൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയമാണ് അങ്ങോട്ടേക്ക് ഇങ്ങനെ കയറി വരുന്നത് ഗോപാൽജി. അപ്പോൾ ഗോപാൽജി, ആഹാ മഞ്ജു ഇവിടെ ഉണ്ടല്ലേ, ഞാൻ എന്തായാലും അരവിന്ദാക്ഷൻ സാറിനെ ഒന്ന് കാണണമെന്നുള്ള ഒരാഗ്രഹം ഉണ്ടായിരുന്നു, കാരണം എന്റെ പേപ്പേഴ്സുകളൊക്കെ ഷോപ്പിന്റെ പേപ്പേഴ്സുകളൊക്കെ ഒന്ന് ശരിയാക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അതുകൊണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് മഞ്ജുവിനെ കണ്ടത് നന്നായി, എന്നെ നേരത്തെ തന്നെ ഗിരിക്ക് കല്യാണത്തിന് ക്ഷണിച്ചു, നീ ഇവിടെ കല്യാണത്തിന് വന്നതായിരിക്കില്ലേ എന്ന് പറയുമ്പോൾ മഞ്ജുവിനെ അങ്ങ് ദേഷ്യം പിടിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ നിന്റെയും ഗിരിയുടെയും കൈ പിടിച്ചതുപോലെ തന്നെ ഇനി മഹിമയുടെ കൈ പിടിച്ച് ഞാൻ കൊടുത്തോളാം എന്ന് പറയുമ്പോൾ നിന്നെ ഞാൻ ക്ഷണിച്ചിട്ടില്ലടാ, നീ ആ കല്യാണത്തിന് വരുന്നത് എനിക്കിഷ്ടമല്ലടാ, എന്റെ അച്ഛനെ കൊന്നത് നീയാണെന്ന് എനിക്കറിയാം. അപ്പോൾ എടാ പോടാ എന്നൊക്കെ വിളിക്കുമ്പോൾ ഫ്രാൻസിസ് നീ ആരോടായി സംസാരിക്കുന്നത്, ആരോടാണെന്ന് എനിക്കറിയേണ്ട ആവശ്യമില്ല. നിങ്ങളെയൊക്കെ ഇയാളെ പേടിക്കുന്നുണ്ടാവും. ഇയാളെന്ന് പറയുന്നത് ചാരായം വിറ്റ് വിൽക്കുന്ന മറ്റുള്ളവരെ പറ്റിച്ചും തട്ടിച്ചും വെട്ടിച്ചും ക്യാഷ് ഉണ്ടാക്കുന്ന ഇയാളാണ്. അതുകൊണ്ട് ഗോപാല നിന്നെ കല്യാണത്തിന് ക്ഷണിച്ചിട്ടില്ല, അത് നീ ക്ഷണിക്കണ്ട, ഗിരി ക്ഷണിച്ചിട്ടുണ്ടല്ലോ. അത് കേൾക്കുന്ന മഞ്ജു ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. ആര് തന്നെ ക്ഷണിച്ചാലും നീ അയൽവക്കത്ത് വന്നു കഴിഞ്ഞാൽ പിന്നീട് എന്റെ സ്വഭാവം ഞാൻ തന്നെ അല്ലാതെ ഞാനല്ലാതായി മാറും. കാരണം നിനക്കെന്നെ നന്നായി അറിയില്ല. നീ എന്ത് ചെയ്യാനാ മഞ്ജു എന്ന് എനിക്കതൊന്ന് കാണല്ലോ. കാണാനൊന്നുമില്ല. കല്യാണമാണെങ്കിലും ശരി, ഞാൻ അവിടെ വെട്ടുകത്തി എടുക്കേണ്ടടുത്ത് വെട്ടുകത്തി തന്നെ എടുക്കും. നിന്നെ അവിടെ നിന്ന് ഓടിക്കാൻ എനിക്കറിയാം. നീ ആ കല്യാണത്തിന് വരരുത്. എന്റെ അനിയത്തിയുടെയും കല്യാണം നടത്തുന്നത് എങ്ങനെയെന്ന് തീരുമാനിക്കുന്നത് ഞാനാണെന്ന് പറയാം കേട്ടോ. പിന്നീട് ഗിരിയാണ് കാണിക്കുന്നത്. മുകുന്ദനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുകയാണ്. മുകുന്ദൻ ആകെ എന്തപ്പോൾ ചെയ്യാന്നുള്ള ആ അമളിയിലിരിക്കുകയാണ്. അപ്പോൾ ഗൗരിയമ്മ അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ ഗൗരിയമ്മ പറയണേ, നിന്നെ ചൂലെടുത്തടിക്കാൻ വേണം, നീ എന്താണ് കാണിച്ചത്? ആ ഗോപാലൻ പറയുമ്പോൾ നിനക്ക് ഈ കല്യാണത്തിന് സമ്മതമില്ലെങ്കിൽ നിനക്ക് സമ്മതമില്ല എന്ന് പറഞ്ഞൂടെ? കാരണം മഞ്ജു നിന്നോട് നേരത്തെ തന്നെ പറഞ്ഞതല്ല അവനെ കല്യാണത്തിന് ക്ഷണിക്കരുത്. പിന്നെ നീ എന്തിനാണ് ആ വാക്കിന് വില കൊടുക്കാതിരുന്നത്? അത് പിന്നെ അയാളെ ഞാൻ ക്ഷണിച്ചിട്ടില്ലല്ലോ. അയാൾ ഇങ്ങോട്ടേക്ക് പറയുമ്പോൾ പിന്നെ ഞാൻ എന്താ ചെയ്യാനാണ്? എങ്ങോട്ട് പറഞ്ഞാലും മഞ്ജുവിന് ഇഷ്ടമല്ലെങ്കിൽ നീയാണ് അത് ചെയ്യേണ്ടത്. ഇനി എന്തായാലും നേരം വൈകണ്ട, നീ പെട്ടെന്ന് ചെന്നിട്ട് അയാളോട് പറഞ്ഞേക്ക് മഞ്ജുവിന് ഇഷ്ടമല്ല, നിങ്ങൾ കല്യാണത്തിന് വരണ്ട എന്നിങ്ങനെ പറയാം. അതൊക്കെ എങ്ങനെ ഒരാളുടെ മുഖത്ത് നോക്കി പറയാം? അത് കേൾക്കുന്ന ഗിരിയോട് മുകുന്ദൻ പറയാം, എന്നാൽ ഞാൻ പറഞ്ഞോളാം. എന്നാൽ ശരിടാ, നീ ഒന്ന് പറയടാ, എന്റെ കല്യാണമല്ലേ, എന്റെ കല്യാണത്തിന് ആര് വരണ്ട ആര് വരണ്ട എന്നൊക്കെ തീരുമാനിക്കാൻ ഞാൻ തന്നെയാണ്, അതുകൊണ്ട് ഞാൻ പറഞ്ഞോളാം എന്ന് പറയട്ടെ. എന്നാൽ ശരിയടാ, നീ പറയടാ, ദയവ് ചെയ്ത് നീ തന്നെ പറയാം. ശരി ഞാൻ പറഞ്ഞോളാം, ഞാൻ അയാളുടെ മുഖത്ത് നോക്കി പറയും, പക്ഷേ നീ ഒരു മയത്തിലൊക്കെ പറയണം കേട്ടോ, അയാളുടെ മുഖം കറപ്പിക്കുന്ന രീതിയിൽ പറയരുത്, പാവമാണ് അയാളുടെ മുഖം, നീ ഒന്ന് പോടാ എന്ന് പറഞ്ഞിട്ട് ഗൗരിയമ്മ പറയണേ, ഞാൻ നിന്നെ വീട്ടിൽ കയറി തല്ലണ്ടാവുന്നുണ്ടെങ്കിൽ മര്യാദക്ക് മഞ്ജുവിനെ ഒന്ന് സമാധാനിപ്പിക്കാൻ നോക്ക്, അവളുടെ മനസ്സിന് ഭാരം കൊടുക്കല്ലേ. അതുകൊണ്ട് നീ ഇനി ഗോപാലിന്റെ നല്ല വാക്ക് പറഞ്ഞാൽ എനിക്ക് പിന്നീട് എങ്ങനെയാണ് പ്രതികരിക്കുക എന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു വിടണം കേട്ടോ. പിന്നീട് മുകുന്ദൻ ഇങ്ങനെ നിന്ന് ചിരിക്കുമ്പോൾ ഇത് നിനക്കും കൂടി ബാധകമാണ്, നാളെ നീ ഇതുപോലത്തെ പ്രവൃത്തി ചെയ്താൽ നിന്നെ എന്തായാലും ഞാൻ അടിക്കും. അയ്യോമ്മ ഞാനിങ്ങനെയൊന്നും ചെയ്യില്ല, ഞാൻ നല്ല കുട്ടിയല്ലേ, മഹിമ ചെയ്തെങ്കിലേ ഉള്ളൂ, മഹിമ ഒന്നും ചെയ്യില്ല, നീയാണ് ചെയ്യുക, നിന്നെയാണ് അടി. അയ്യോ ഹേ ഈശ്വര, എന്റെ കാര്യത്തിലൊരു തീരുമാനമായി എന്നിങ്ങനെ മുകുന്ദൻ പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിൽ അങ്ങനെ എല്ലാവരും ഉമ്മറത്ത് കാത്തിരിക്കുകയാണ്. അപ്പോഴാണ് ഗിരി കയറി വരുന്ന സ്വപ്നയും ഭാനുമതി അമ്മയും മഞ്ജുവും മഹിമയൊക്കെ ഉണ്ട്. അപ്പോൾ മഞ്ജുവിന്റെ മുഖം കടന്നിൽ കുത്തിയതുപോലെ നല്ല ദേഷ്യത്തോട് നിൽക്കുമ്പോൾ ഗിരി ഇങ്ങനെ ബൈക്കിൽ നിന്ന് പേടിച്ച് പേടിച്ച് ഇറങ്ങുന്ന ആ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.